വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായ അമരമ്പലം പഞ്ചായത്തിലെ ടി.കെ കോളനി ഒളർവട്ടം കെട്ടുങ്ങൽ ഭാഗത്തെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം ഓരോ വർഷവും കൂടുകയാണ്. അവധി ദിവസങ്ങളിൽ കൊച്ചുകുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഈ പുഴയെക്കുറിച്ച് യാതൊരു പരിചയവുമില്ലാത്ത അയൽ സംസ്ഥാനക്കാർ വരെ അപകടം പതിയിരിക്കുന്ന പുഴയിൽ ചാടി കുളിച്ചാസ്വദിക്കുകയാണ്.
പ്രകൃതി സൗന്ദര്യവും കാർഷിക ജലസേവനത്തിനായി കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോരത്ത് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ കനാലുമെല്ലാമാണ് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. പാറക്കെട്ടുകൾക്കിടയിലൂടെ തെളിഞ്ഞും പാറക്കെട്ടിന് മുകളിലൂടെ പതഞ്ഞുമൊഴുകുന്ന കോട്ടപ്പുഴയുടെയും സമീപത്തെ കോടമഞ്ഞിൽ കുളിച്ച കോയിപ്ര മലവാരത്തിന്റെയും കാഴ്ചകൾക്ക് മഴക്കാലത്ത് ഭംഗി അല്പം കൂടുതലാണ്. ഇതാസ്വദിക്കാനാണ് ജില്ലയ്ക്കകത്തും പുറത്തും അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് പോലും ആളുകളെത്തുന്നത്. ഷട്ടറിടുന്നതിന് നിർമ്മിച്ച വലിയ തൂണിന് മുകളിൽ കയറി വെള്ളത്തിലേക്ക് ചാടിയുള്ള കുളിയും കനാലിലൂടെ ഒഴുകി നടക്കലുമെല്ലാമാണ് ഇവിടെ എത്തുന്നവരുടെ വിനോദ പരിപാടികൾ. എന്നാൽ പ്രകൃതി സൗന്ദര്യത്താൽ ആരുടെയും മനം മയക്കുന്ന കോട്ടപ്പുഴയ്ക്ക് ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു മുഖം കൂടിയുണ്ട്. ചതിയിലൂടെ മനുഷ്യജീവൻ കവർന്നെടുക്കുന്ന രൗദ്രഭാവം. മലമുകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രവചനാതീതമാണ്. മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറി ആളുകൾ ഒഴുക്കിൽപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. പാരിസ്ഥിതിക അന്തരീക്ഷത്തിൽ അലിഞ്ഞ് പ്രകൃതിയുടെ മുഴുവൻ സൗന്ദര്യവും ആവാഹിച്ചൊഴുകുന്ന കോട്ടപ്പുഴ വർഷത്തിൽ ഒരു തവണ ഒരു ജീവനെങ്കിലും കവർന്നെടുക്കാത്ത സാഹചര്യം കുറവാണ്. അത് നിനച്ചിരിക്കാത്ത നേരത്ത് മലയിൽ നിന്ന് അണപൊട്ടിയൊഴുകുന്ന മലവെള്ളത്താലോ അല്ലെങ്കിൽ പുഴയിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളിലൂടെയോ എങ്ങനെയുമാവാം. അതാണ് പതിവ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 27 വയസ്സുള്ള യുവാവാണ് ഇവിടെ മരണത്തിന് കീഴടങ്ങിയത്. ഇവിടം ഒരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ലാഞ്ഞിട്ടും സാമൂഹിക മാധ്യമങ്ങളിൽ കാണുന്ന റീൽസുകളിലൂടെ അറിഞ്ഞാണ് ആളുകൾ ഇവിടേക്ക് ഒഴുകുന്നത്. എന്നാൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം പലർക്കും അറിയില്ല. അപകട സൂചന നൽകി പഞ്ചായത്ത് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് ബോർഡുകളടക്കം സ്ഥാപിച്ചിട്ടും ആളുകൾ അതൊന്നും വകവയ്ക്കാതെയാണ് പുഴയിലിറങ്ങുന്നതും നീന്തി കുളിക്കുന്നതും. ഇനിയൊരു അപകടവും ഇല്ലാതിരിക്കാൻ ഇവിടെയെത്തുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കണമെന്നും പുഴയുടെയും പ്രകൃതിയുടെയും സൗന്ദര്യം ആസ്വദിക്കുന്നതിലുപരി സാഹസികതകൾക്കൊന്നും മുതിരരുതെന്നും വാർഡ് മെമ്പറും പ്രദേശവാസിയുമായ വി.കെ. ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ടി.കെ കോളനി വാർഡിലെ കോട്ടപ്പുഴ, അവിടെ കണ്ടമാനം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വരുന്നതിന് നിരോധനം മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവനവന്റെ സുരക്ഷ അവനവൻ തന്നെ ഏറ്റെടുക്കണം. കണ്ടമാനം ആളുകൾ വരുന്നതാണ്. നമ്മളെ പുഴ എന്ന് പറഞ്ഞാൽ മലയ പ്രദേശത്തുള്ള പുഴയാണ്. പെട്ടെന്ന് വെള്ളം വരും, അതുപോലെ തന്നെ വെള്ളം കുറയുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ ഈ വെള്ളം കുറവ് കണ്ട് നമ്മൾ ഇറങ്ങും. അവിടെ ആളുകൾ മരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതൊന്നും അറിയില്ല. വളരെ കാര്യക്ഷമമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് പുഴയിൽ കുളിക്കുക. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ആളുടെ മരണം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുഴയിൽ കുളിക്കാൻ വരുന്നവർ, ടൂറിസ്റ്റുകൾ, പുറത്തുനിന്ന് വരുന്ന ആളുകൾ അതീവ ജാഗ്രത വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.